കവിത അധികാരഗർവ്വിനെതിരെ. രചന Rudran variyath. ആലാപനം സുലൈഖ കമറുദ്ദീൻ. ഇനിയുമുണ്ടധികാര ദുർഭൂതബാധിതർ, ഇവരെത്ര നാടിൻ പിശാചുക്കളായവർ. ഇരയെ പിടിക്കുവാനെത്തും ദുരാഗ്രികൾ, ഇനിയെന്തു മാർഗം ഇവരെ തുരത്തുവാൻ. ഇനിയുണ്ടധികാര ദുർഭൂതബാധിതർ, ഇവരെത്ര നാടിൻ പിശാചുക്കളായവർ. ഇരയെ പിടിക്കുവാനെത്തും ദുരാഗ്രികൾ, ഇനിയെന്തു മാർഗം ഇവരെ തുരത്തുവാൻ. ഇടയിൽ കയറിയിരുന്നു കൊണ്ടാക്രോശക്കലിതുള്ളി വീര്യം പകർന്നൊരാ ജന്തുവേ, ഇനിയും സഹിക്കുന്നതെന്തിന് നാം വ്യഥായിടതെന്നഹങ്കാരവീര്യം മഹത്വമോ. ഇടയിൽ കയറിയിരുന്ന് കൊണ്ടാക്രോശക്കലിതുള്ളി വീര്യം പകർന്നൊരാ ജന്തുവേ, ഇനിയും സഹിക്കുന്നതെന്തിന് നാം വ്യഥായിടതെന്നഹങ്കാരവീര്യം മഹത്വമോ. ഉണർത്തുവാനായിട്ടൊരുങ്ങുവിൻ നമ്മുടെ ഊർധം വലിച്ചിട്ടുറങ്ങും യുവാക്കളെ, ഉണരട്ടെ മുഷ്ടി ചുരുട്ടട്ടെ തങ്ങളെ, ഉയിരെടുക്കാൻ വന്ന ദുഷ്ടക്കെതിരെയായി. ഉണർത്തുവാനായിട്ടൊരുങ്ങുവിൻ നമ്മുടെ ഊർധം വലിച്ചിട്ടുറങ്ങും യുവാക്കളെ, ഉണരട്ടെ മുഷ്ടി ചുരുട്ടട്ടെ തങ്ങളെ, ഉയിരെടുക്കാൻ വന്ന ദുഷ്ടർക്കെതിരെയായി. ഇനിയുണ്ടധികാര ദുർഭൂതബാധിതർ, ഇവരെത്ര നാടിൻ പിശാചുക്കളായവർ. ഇരയെ പിടിക്കുവാനെത്തും ദുരാഗ്രികൾ, ഇനിയെന്ത് മാർഗം ഇവരെ തുരത്തുവാൻ.